എന്തൊക്കെയാണ് കങ്കാരു മദർ കെയർ തരുന്ന ബെനിഫിറ്റ്സ്? അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം ദൃഢമാകുന്നു. കുഞ്ഞിന്റെ ടെമ്പറേച്ചർ ഹൈപ്പോതെർമിയ വരാതെ കുഞ്ഞിന്റെ തെർമോ റെഗുലേഷൻ മെയിൻറ്റെയിൻഡ് ആകുന്നു. അമ്മയുടെ പാലിന്റെ ഉൽപാദനം കൂട്ടുന്നു. ഇതുവഴി കുഞ്ഞിന് തൂക്കം കൂടാൻ സഹായിക്കുന്നു. കുഞ്ഞിന്റെ ഹൃദയത്തിന്റെ ഇടിപ്പും പ്രഷറും എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ സഹായിക്കുന്നു. കുഞ്ഞിന് വെയിറ്റ് കൂടുന്നു. മാസം തികയാതെ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന അപ്നിയ ഓഫ് പ്രിമച്യൂരിറ്റിയുടെ ഇൻസിഡൻസ് കുറയുകയും ചെയ്യുന്നു. കങ്കാരു മദർ കെയർ എത്ര നാൾ വരെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കും? കുഞ്ഞ് നമ്മുടെ നെഞ്ചത്ത് കിടക്കുന്നതിൽ അസ്വസ്ഥത കാണിക്കുന്നു, കുഞ്ഞ് കണ്ടിന്യൂസ് ആയിട്ട് കിടക്കുന്നില്ല, കുഞ്ഞിന് ബുദ്ധിമുട്ട് കാണിക്കുന്ന സമയം വരെ നമുക്കിത് ചെയ്യാവുന്നതാണ്. മിനിമം 2 to 2.5 kg വരെ ചെയ്യുകയാണെങ്കിൽ അത്യുത്തമം. നമ്മൾ എന്തൊക്കെയാണ് ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്? ചെയ്യുന്ന വ്യക്തിയുടെ ശരീരശുദ്ധിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കുഞ്ഞിന് കംഫർട്ടബിൾ ആയിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും അല്ലെങ്കിൽ ചെയ്യുന്ന വ്യക്തിയുടെ നെഞ്ചത്ത് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ കിടക്കുന്ന സമയം വരെ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇത് ചെയ്യാൻ സാധിക്കുന്നു.